ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എടക്കഴിയൂർ മത്സ്യഗ്രാമം പദ്ധതിയുടെ ശിലാസ്ഥാപനം നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി ശിലാസ്ഥാപനം കേന്ദ്ര സഹമന്ത്രി ജോർജ്ജ് കുര്യനാണ് നിർവഹിച്ചത്. N K Akbar M L A അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേരള സംസ്ഥാന തീരദേശ വികസന corporation limited regional manager K G Ramesh report അവതരിപ്പിച്ചു. പുന്നയൂർ പഞ്ചായത്ത് president T V Surendran, vice president Suhara Backer, block panchayat member Shihab, Punnayur panchayat ward member M K Arafat, fisheries deputy director Abdul Majeed Pothannooran എന്നിവർ സംസാരിച്ചു. മത്സ്യബന്ധന മേഖലയിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്ക് ജീവനോപാധികൾ വിതരണം ചെയ്യുന്നതിനുമായി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് മത്സ്യഗ്രാമത്തിൽ നടപ്പാക്കുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നതിനായി സംസ്ഥാനത്ത് നിന്നും ഒൻപത് തീരദേശ മത്സ്യഗ്രാമങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ നിന്നും എടക്കഴിയൂർ മത്സ്യഗ്രാമത്തെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.